പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹത്താൽ ഞങ്ങളും അമേരിക്കയിലെത്തി. അമേരിക്ക എന്നത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്, പ്രതീക്ഷയാണ്, കാലങ്ങളോളമുള്ള കാത്തിരിപ്പാണ്. അമേരിക്കയിലെത്താൻ നമ്മൾ ആദ്യം ദോഹയിൽ വന്ന് ദോഹയിൽ നിന്ന് 13 മണിക്കൂറോളം യാത്ര ചെയ്ത് വേണം നമുക്ക് അമേരിക്കയിലെത്താൻ. ദീർഘമായ യാത്രയാണ്. അങ്ങനെ അമേരിക്കയിലെത്തി, അവിടുന്ന് നമ്മൾ ന്യൂയോർക്കിലെത്തി, അവിടെ നിന്ന് യോങ്കേഴ്സെത്തി, അവിടെ താമസ സ്ഥലത്ത് കയറിയ ശേഷം പിറ്റേ ദിവസം ജസ്റ്റ് ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോഴാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അമേരിക്ക എന്ന എല്ലാവരുടെയും സ്വപ്നമാണ്, പ്രതീക്ഷയാണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ മറ്റു പല രാജ്യങ്ങളിൽ പോകുന്ന അത്ര എളുപ്പമല്ല അമേരിക്കയിൽ പോകാമെന്നുള്ളത്. വളരെ ഒത്തിരി കടമ്പകൾ കടക്കാനുണ്ട് ആ അമേരിക്കയിൽ എത്തപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നമ്മൾ ഏകദേശം 1.5 വർഷം മുമ്പ് അപേക്ഷ കൊടുത്ത് കാത്തിരിക്കണം. അതിനുശേഷം നമ്മുടെ ബയോമെട്രിക്കിനും US consulate ഇൻ്റർവ്യൂവിനും പേപ്പർ വരുമ്പോൾ അതിനും പോയി പങ്കെടുക്കണം. അങ്ങനെ കുറേ പരിശോധനകൾ കാര്യങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ ബയോമെട്രിക്കിന് വേണ്ടിയിട്ട് ചെന്നൈയിൽ പോയി. ചെന്നൈയിലെ തലേദിവസം പോയ ശേഷം ഞങ്ങൾ രണ്ട് സ്ഥലങ്ങളും ഒന്ന് സന്ദർശിച്ച് രാത്രിയിൽ അവിടെ താമസ സ്ഥലത്ത് വന്നു. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ബയോമെട്രിക്കിനാണ് പോവുകയാണ്. ബയോമെട്രിക്കിന് പോകുമ്പോൾ എല്ലാ സാധനങ്ങളും ഫയലുകളെല്ലാം കയ്യിലെടുത്തു, എല്ലാ ഫയലുകളും കയ്യിലെടുത്തു. കൂടാതെ നമുക്ക് കുടയും വെള്ളവും ചെറിയ ലഘുഭക്ഷണവും ഫോണുകളും എല്ലാം എടുത്തു പോയി. അവിടെ ഇതുപോലെ ഒരു സാധനവും അങ്ങോട്ട് കയറ്റി വിടാത്തതുകൊണ്ട് നമ്മൾ അവിടെയുള്ള ലോക്കറിൽ സാധനം വെച്ച ശേഷം നമ്മൾ പോയി. വലിയൊരു സീനില്ലാതെ അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർന്നു. തിരിച്ച് ലോക്കറിൽ സാധനം എടുത്ത് ഞങ്ങൾ മടങ്ങിപ്പോന്നു. വൈകുന്നേരം കഴിഞ്ഞപ്പോൾ നമുക്ക് വേറെ ഏർപ്പാടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് പുറത്തിറങ്ങാൻ പോയി. അങ്ങനെ മൈലാപ്പൂർ തോമാസിയയുടെ കുടീരത്തിലും പോയ ശേഷം തിരിച്ചു വരുന്ന വഴിക്ക് സന്ധ്യയാവുന്നതുകൊണ്ട് എന്നാൽ ഭക്ഷണം കഴിച്ചിട്ട് റൂമിലേക്ക് കയറാം, പിന്നെ വീണ്ടും പുറത്തിറങ്ങണ്ടല്ലോ എന്ന് കരുതി ഭക്ഷണം കഴിക്കാൻ പെട്ടെന്ന് ഒരു ഹോട്ടൽ കണ്ടപ്പോൾ അവിടെ നിർത്തി അവിടെ കയറുകയുണ്ടായി. അവിടെ കയറിയപ്പോൾ താഴെ ഒരു വലിയ ബേക്കറിയാണ്, മുകളിലാണ് പ്യൂർ വെജിറ്റേറിയൻ. കയറിയപ്പോൾ നമുക്ക് പെട്ടെന്ന് ലിഫ്റ്റിലേക്ക് കയറിയപ്പോൾ പെട്ടെന്നൊരു 4 പേരും കൂടെ എവിടെ നിന്ന് വന്ന് നമ്മുടെ കൂടെ കയറിയ പോലെ തോന്നി. ഈ 4 പേർ ദൈവം അയച്ചതാണെന്നുള്ളത് പിന്നീടാണ് മനസ്സിലാകുന്നത്. 4 പേര് വന്നു. അവർ 2 സ്ത്രീകളും 2 പുരുഷന്മാരും. ഒരു ചേട്ടത്തി അനിയത്തിയും US-ലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളെപ്പോലെ തന്നെ ബയോമെട്രിക്കിനും കോൺസുലേറ്റിൽ ഇൻ്റർവ്യൂവിനും വന്നതാണ്. അവരുടേത് പിറ്റേ ദിവസമാണ്, ഞങ്ങളുടേത് ബയോമെട്രിക് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ആൺമക്കളും കൂടെയുണ്ട്. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റ് കയറി ചെന്നു, വർത്തമാനം പറഞ്ഞു, പരിചയപ്പെട്ടു, ഫോൺ നമ്പർ കൈമാറി. അങ്ങനെ ഭക്ഷണത്തിനായി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഭക്ഷണം, ഉദ്ദേശിച്ച ഭക്ഷണം എളുപ്പം വന്നു. അവരുടെ ഭക്ഷണത്തിന് താമസം വരുന്നതുകൊണ്ട് അവർ തൽക്കാലം ഇപ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് അവർ പുറത്തിറങ്ങിപ്പോയി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് റൂമിൽ വന്നു. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഇൻ്റർവ്യൂവിന് വേണ്ടി പോവുകയാണ്. ഇൻ്റർവ്യൂവിന് വേണ്ടി പോകാനുള്ള സ്ഥലത്ത് നിന്നു എല്ലാ സാധനവും ഇതുപോലെ എടുത്തു. വളരെ സ്ട്രിക്റ്റായ ഇൻ്റർവ്യൂ ആണ്. ചോദ്യങ്ങൾ കൃത്യമായ മറുപടി പറയണം. നമ്മൾ ഉത്തരം തപ്പിത്തടയാൻ പാടില്ല, അവർക്ക് സംശയം ഉണ്ടാകാൻ പാടില്ല, നമ്മൾ അമേരിക്കയിൽ നിന്ന് അവരെ ബുദ്ധിമുട്ടിക്കുമെന്ന് കരുതാൻ പാടില്ല, നമ്മൾ പോയി നിശ്ചിത സമയത്തിനുള്ളിൽ തിരിച്ചു വരും. ഈ ഉറപ്പൊക്കെ അവർക്ക് കിട്ടത്തക്ക രീതിയിലും നമ്മളെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും വെളിവാകുന്ന രീതിയിലുള്ള എല്ലാ തെളിവുകളും ഫയലുകളും ഡോക്യുമെൻസും എല്ലാം എടുത്തിട്ടാണ് പോകുന്നത്. അങ്ങനെ അവിടെ ചെന്നു. അപ്പോൾ അവിടെയും നമ്മൾ നമ്മളെ കയ്യിലുള്ള അത്യാവശ്യ സാധനങ്ങൾ കൊണ്ടുപോയല്ലോ. അവിടെ ലോക്കർ ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും അവിടെ ലോക്കർ ഇല്ലായിരുന്നു.
ഇതെവിടെ വെക്കുമെന്നുള്ള ഉത്കണ്ഠ നമ്മൾ വിഷമിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതൊക്കെ കണ്ടു. സങ്കടത്തോടെ ഒരു പെൺകുട്ടി അമ്മയെ വിളിച്ച് കരഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞ് ചോദിച്ചുകൊണ്ട് ഓടുന്നതൊക്കെ കണ്ടു. തൊട്ടടുത്ത് റൂം എടുത്തിട്ടിരിക്കുന്ന ആളുകൾ അവരുടെ റൂമിൽ കൊണ്ട് വെച്ച ശേഷം തിരിച്ചു വന്നിരിക്കുന്നു. നമ്മൾ അപ്പോഴത്തേക്ക് ഒരു ഓട്ടോറിക്ഷക്കാരൻ വന്നിട്ട് ഇവിടെ ഒരു ലോക്കറുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയി. ചെല്ലുമ്പോൾ കാണുന്ന ആൾക്കാർ ജനക്കൂട്ടമുണ്ട്. അതിനടുക്ക് ഒരു ഓട്ടോറിക്ഷയിൽ ഒരു തമിഴരിരുന്നുണ്ട്. നമ്മുടെ ഫയലുകളും ഫോണുകളെല്ലാം വാങ്ങുന്നുണ്ട്. ഒരു ചെറിയ പേപ്പർ, ഒരു തുണ്ട് പേപ്പർ കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇദ്ദേഹത്തിന് വിശ്വസിച്ച് കൊടുക്കുക? 1500 2000 രൂപ കൊടുക്കും ലോക്കറിൽ. അപ്പുറത്ത് 50 രൂപയായിരുന്നു. പക്ഷേ നമ്മുടെ ഫോണും നമ്മുടെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ റൂമിൽ വെക്കാൻ പറ്റാത്ത വിലപിടിപ്പുള്ള സാധനങ്ങളെല്ലാം നമ്മൾ നമ്മുടെ ബാഗിൽ കരുതിയിട്ടുണ്ടായിരുന്നു. ആകെ വിഷമിച്ചിരിക്കുമ്പോഴാണ് നമ്മളൊരു കാര്യം ചെയ്തത്. ചെന്നൈത്തിലുള്ള സുഹൃത്തിനെ വിളിച്ചു, അദ്ദേഹത്തെ കിട്ടുന്നില്ല. അപ്പോഴാണ് പെട്ടെന്ന് നമ്മൾ തലേ ദിവസം നമ്മൾ കണ്ട ഇവരുടെ കാര്യം ഓർത്തത്, ഈ കോട്ടയംകാരെ പെട്ടെന്ന് വിളിച്ചു, അവരെയും കിട്ടുന്നില്ല. അങ്ങനെ ഞങ്ങൾ തൽക്കാലം വന്നു ഓട്ടോറിക്ഷക്കാരനടുത്ത് തന്നെ ഈ ഫയലുകൾ കൊടുത്തേക്കാം എന്ന് കരുതി അദ്ദേഹത്തെ വിളിച്ചൊരു സങ്കടത്തോടെ അയാളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് സൂക്ഷിക്കണം, നിങ്ങൾക്ക് എത്ര പൈസയാണ് തരാം, നിങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കണം, ഓട്ടം പോകരുത്, ഞങ്ങൾ ഉടനെ വരും, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുന്നെല്ലാം പറഞ്ഞെല്ലാം കൊടുത്തു. അങ്ങനെ കൊടുത്ത് ജസ്റ്റ് ഒന്നുകൂടെ കോട്ടയംകാരെ വിളിച്ച് നോക്കുന്നു, ഞങ്ങളുടെ തൊട്ടടുത്ത് കോട്ടയംകാർ നിൽക്കുന്നു. നമുക്ക് അത്ഭുതമായി. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഇന്ന് അപ്പുറത്തിലെ ഇൻ്റർവ്യൂ അത് എന്താണെന്നറിയില്ല, ഞങ്ങൾ യൂബറുകാരോട് അങ്ങനെ പറഞ്ഞെങ്കിൽ യൂബറുകാരൻ ഞങ്ങളെ ഇവിടെ കൊണ്ട് ഇറക്കിയിട്ട് യൂബർ മടങ്ങിപ്പോയെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞു. ഈ യൂബറുകാരൻ നമുക്ക് വേണ്ടിയാണ് അവരെ ഇവിടെ കൊണ്ട് ഇറക്കിയത്. തിരിച്ചവർക്ക് യൂബർ പോകാൻ പറ്റുന്നില്ല, അവർ ആ വന്ന യൂബറിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നമ്മുടെ ഫയലും കാര്യങ്ങളെല്ലാം കൊടുത്ത് പറഞ്ഞു, നിങ്ങളെ ഇത് സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കാമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു, നിങ്ങൾ വന്നു നന്നായി, ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ടാണ് നിങ്ങളെ കിട്ടിയത്. അങ്ങനെ പറഞ്ഞ് അവരെ കൊടുത്തേൽപ്പിച്ചു. അവരതുകൊണ്ട് നേരെ അവരുടെ സ്ഥലത്തേക്ക് യൂബർ വന്നു പോയി. ഞങ്ങൾ സുഖമായി ഇൻ്റർവ്യൂവിന് കയറി. ഇൻ്റർവ്യൂ കയറി ഇങ്ങനെ ലൈൻ നീണ്ട് അങ്ങനെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ കാണുന്ന കാര്യം എന്താ വെച്ചാൽ, അവിടെ നമ്മുടെ തൊട്ടുമുമ്പിൽ നിൽക്കുന്ന രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി നിൽപ്പുണ്ടായിരുന്നു, അവർക്ക് അനുവദിച്ചില്ല. പിന്നെ ഒരു മാന്യനായ മനുഷ്യൻ, വേഷമൊക്കെ ധരിച്ച രണ്ടുപേരും, ഒരു പുരുഷൻ സ്ത്രീയും, നല്ല സ്റ്റാൻഡേർഡുള്ള ജീവിതം കാണാൻ തോന്നുന്ന രീതിയിലുള്ള ആളുകൾ. അവർ ഇംഗ്ലീഷൊക്കെ സംസാരിച്ചു. അവർക്കും വിസ നിഷേധിച്ചു. അടുത്തോടെ ഞങ്ങളുടെയായിരുന്നു. ദൈവം സഹായിച്ചാൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. അങ്ങനെ നമ്മൾ വീണ്ടും ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് അവർ ചോദിച്ച ചോദ്യത്തിനെല്ലാം മറുപടി പറഞ്ഞു. ദൈവാനുഗ്രഹത്താൽ നമ്മളോട് പറഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പോൾ പിന്നീട് വിസ വരാൻ കാത്തിരിക്കണം. വിസ വരാൻ കാത്തിരിക്കുന്നത് ഒരാഴ്ചയ്ക്ക് ശേഷമാണ്. അങ്ങനെ ഒരാഴ്ചയോളം കാത്തിരുന്ന ശേഷം നമുക്ക് കൊറിയറിൽ നമുക്ക് വിസ ലഭിക്കുകയാണ്. വിസ അടിക്കുന്നത് അവർക്ക് ഇഷ്ടമുള്ള പോലെയാണ്. അവർക്ക് അന്നേരം തോന്നുകയാണ് 6 മാസത്തേക്ക് മതി, 3 മാസത്തേക്ക് മതി, അല്ലേ എന്ന് തോന്നുക, അതുപോലെ മാത്രമേ ഉള്ളൂ. നമ്മൾ അങ്ങനെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ നമുക്ക് സമയത്തിന് ആവശ്യത്തിനുള്ള കാലാവധിക്കുള്ള വിസ അടിച്ച് കിട്ടി. വളരെ സന്തോഷത്തോടെ ഞങ്ങളിവിടെ നിന്ന് മടങ്ങി. അങ്ങനെ അതിനുശേഷം വേണ്ട എല്ലാ ഒരുക്കങ്ങളും നമ്മൾ ഡോക്യുമെൻറ്റ്സ് തയ്യാറാക്കുമ്പോൾ ഒരുപിടി കാര്യങ്ങളുണ്ട്. അതേക്കുറിച്ച് പറയാനാണെങ്കിൽ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ പിന്നീട് പറയാം. അങ്ങനെ ഞങ്ങളിവിടുന്ന് ശാന്തമായി ഞങ്ങൾ തിരിച്ച് നാട്ടിലെത്തി. അതിനുശേഷം ഈ കൃത്യമായ സമയത്ത് നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് അങ്ങോട്ടുള്ളതും റിട്ടേണുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് അടക്കം എടുത്തിരുന്നു. അവർക്ക് ഉറപ്പ് കിട്ടണേ നമ്മൾ തിരിച്ചു വരുമെന്നുള്ളത്. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ ഇങ്ങോട്ട് യാത്ര വന്നു. ഇവിടെ ന്യൂയോർക്കിലെത്തി. അങ്ങനെ നമ്മൾ ന്യൂയോർക്കിൽ ഇറങ്ങിയ ശേഷം ഈ സ്ഥലമെല്ലാം കാണാൻ വേണ്ടി വന്നതാണ്. ദൈവം അയച്ച ആ രണ്ട് പേരെ എനിക്ക് അന്നേരം കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്തേനെ? ഞങ്ങളുടെ ഫയലുകളും പൈസകളെല്ലാം എന്താവുമെന്ന് അറിയത്തില്ല. ആ ഓരോ അവസരങ്ങളും ദൈവം ഇങ്ങനെ നമുക്ക് സഹായം ചെയ്തത് നന്ദിയോടെ മാത്രമേ ഓർക്കാൻ കഴിയുള്ളൂ. എല്ലാവർക്കും സന്തോഷം, നന്ദി. അങ്ങനെ ന്യൂയോർക്കിലെ വിശേഷങ്ങളും ഒക്കെയായി നമുക്ക് വീണ്ടും കാണാം. ഓരോ സംഭവങ്ങളും നമ്മൾ പോകുന്ന എല്ലാ സ്ഥലത്തു നിന്നുള്ള വിശേഷങ്ങൾ ഒപ്പിയെടുത്ത് നിങ്ങളോട് കൂടി അറിയിക്കണമെന്നുണ്ട്. സന്തോഷം. Thank you.